ഏതൊരു സമസ്തക്കാരന്റെയും ഹൃത്തടത്തിൽ ആനന്ദത്തിന്റെ പറുദീസ തീർക്കുന്ന നിമിഷമാണ് സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത 100-ാം വാർഷിക ശതാബ്ദി സന്ദേശ യാത്ര. പിന്നിട്ട 100 വർഷത്തെ ചരിത്രത്തിൽ ഇത്തരമൊരു യാത്ര ഇതാദ്യം. ഒന്നുറപ്പുണ്ട്, സമസ്തയെ വായിക്കുന്നവരുടെ മുൻപിൽ ഇത് തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുമെന്ന്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ഇടിയങ്ങര ഷേഖ് മക്കാം, മമ്പുറം മക്കാം, കൊടിഞ്ഞി മക്കാം, പാണക്കാട് മക്കാം, കാളമ്പാടി മക്കാം, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുടെ കബറിടം എന്നിവിടങ്ങളിൽ പ്രാർത്ഥന നടത്തിയായിരുന്നു ജാഥ നായകൻ സയ്യിദുൽ ഉലമയുടെ പ്രയാണം. സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാരുടെ ഭവനത്തിലേക്കായിരുന്നു പിന്നീടുള്ള യാത്ര. രോഗാവസ്ഥയിലും അവശതകൾ വകവെക്കാതെ തന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ കാത്തിരിക്കുകയായിരുന്നു ഷേഖുൽ ജാമിയ. ഒരുപക്ഷെ പൂർണ്ണ ആരോഗ്യത്തോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ പച്ച നിറത്തിലുള്ള ഷാൾ തോളിൽ വെച്ച് മധുരമൂറുന്ന സലാം നീട്ടിപ്പറഞ്ഞ് നമ്മെ അഭിസംബോധന ചെയ്യുമായിരുന്നു അദ്ദേഹം. തിരൂർക്കാട്ടെ ആലിക്കുട്ടി മുസ്ലിയാരുടെ വീട്ടുമുറ്റത്ത് ചേർന്ന ചടങ്ങിൽ ആലിക്കുട്ടി ഉസ്താദിൽ നിന്നും പതാക കൈപ്പറ്റി ജാഥാ നായകൻ യാത്രക്ക് തുടക്കമിട്ടു. പ്രസിഡന്റ് ജാഥാ നായകനാകുന്ന യാത്രക്ക് ജനറൽ സെക്രട്ടറി പതാക കൈമാറുന്ന ആദരവിന്റെ ചരിത്രം പിറന്ന സംഗമം കൂടിയായി ഈ പതാക കൈമാറ്റവും മാറി. ഇനി യാത്രയുടെ നാളുകളാണ്. 10 നാൾ സമസ്തയുടെ സന്ദേശമുയർത്തി, പൊതുസമൂഹത്തിന് മുൻപിൽ ഇസ്ലാമിന്റെ സന്ദേശമുയർത്തി, നാളെയിലെ യുവതയിലേക്ക് എല്ലാം ബാക്കി വെച്ച് സമസ്ത ഇറങ്ങുകയാണ്. ജിഫ്രി തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശ യാത്രയ്ക്ക് ചരിത്ര തുടക്കം കുറിക്കപ്പെടുകയാണ്. ഈ മഹാസാഗരത്തിലേക്ക് ഒന്നിച്ച് ചേരുക നാം.
الله أكبر ولله الحمد.